കയ്യടക്കം പഠിച്ചാൽ 1000 പൊൻവിലയാണ്, തുറന്നു വിട്ടാലോ കാക്കാശി വിലയില്ല. ചിലർ വെള്ളം വെച്ച് കളിച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് കാര്യം ഒരു 10 രൂപ തന്നാൽ ചായയുടെ പൈസ കൊടുക്കും. ഞങ്ങൾ പിന്നെ ഇരക്കുന്നില്ല, തെണ്ടുന്നില്ല. അറിയാവുന്നൊരു കലാകാരൻ ഒരു കല കാണിക്കണം. ബീച്ചിൽ വന്ന് എന്തെല്ലാം കളയുന്നു. ഇതാ ചിലർ വെള്ളം വെച്ച് കളിക്കും, ചിലർ വെള്ളം അടിച്ച് കളിക്കും. വെള്ളത്തിൻ്റെ കളി വന്ന് കണ്ടോ? കോടികൾ മുടിച്ചാൽ പഠിക്കാൻ പറ്റില്ല. നിങ്ങൾ എമ്മ പഠിച്ചാൽ സെല്ല് പഠിച്ചൊന്നും കാണിക്കാൻ പറ്റില്ല. എന്നെപ്പോലെ പാവപ്പെട്ടവരെ കളിക്കുന്ന ഒരു ചെറിയ കളിയാണ് കേട്ടോ. ഒരു മോനെ തിരിച്ചു തരാം, സംഭാവന വേണ്ട, അത് കഴിഞ്ഞിട്ട് തന്നെ തന്നെ ഒരു 10 20 രൂപ ഉണ്ടോ തരാം. സംഭാവനയല്ല, തിരിച്ചു തരാം. 100,000 കുഴപ്പമില്ല, തിരിച്ചു തരാം. ഞാൻ ഓടിയില്ല ഉണ്ടോ?
ചില്ലറുണ്ടോ നോക്കാം.
അയ്യേ, നീ പെണ്ണുങ്ങൾക്കെല്ലാം കാണിച്ചിരിക്കാൻ ആരുമില്ലേ? ഒരു 20 രൂപ തിരിച്ചു തരാനായിട്ട് എനിക്ക് വേണ്ട. ഞാൻ കണ്ണൂർക്കാരനാ, വണ്ടിക്കാശിൽ ഞാൻ തന്നോളൂ.
ചില്ലറുണ്ടോ നോക്കത്.
ഒരു 50,000 താ,
നോക്കട്ടെ ട്ടാ, ചില്ലറുണ്ടോ നോക്കട്ടെ.
ചില്ലറ വേണ്ട, 1000 താ, ഞാൻ തരാം.
എത്ര?
നിങ്ങൾ 100 ആയിക്കോട്ടെ തരാം. ഇതാ വേണ്ട, കേട്ടാ മോനെ, കേട്ടാ.
ആ,
ഈ പണം നിന്റെ കിട്ടിയ നിന്റെ പണം, എൻ്റെ കിട്ടിയപ്പോൾ എൻ്റെ പണം, എൻ്റെ നിന്റെ പണമൊന്നുമല്ല കേട്ടോ, റിസർവ് ബാങ്കിൻ്റെ പണമാണ്. നീയായാലും ഞാനായാലും ചിലവാക്കാനേ പറ്റുള്ളൂ, ഉണ്ടാക്കാനേ പറ്റുള്ളൂ. എന്നാണ് കളി കളിയാണ് കേട്ടോ. ഈ ഫോട്ടോ ക്യാമറ എടുത്തിട്ട് കാര്യമൊന്നുമില്ല മക്കളെ. ജീവിക്കാൻ കുറേ പണിയുണ്ട്, പോവാൻ ഒരു മിനിറ്റ് മതി. ഇല്ലേ? ബാങ്കിലിട്ടാ കാശൊന്നുമില്ല, എൻ്റെ അടുത്തിട്ട് കാശുള്ളൂ കേട്ടോ. ആ നോട്ടിന് നീളമുണ്ട്, പഠിക്കണോ? ഞാൻ പഠിപ്പിച്ചു ഇവിടെ തന്നെ പറഞ്ഞുതരാം. വീട്ടിൽ പിന്നെ എൻ്റെ കുട്ടികൾക്കൊരു കല്യാണം കളിച്ചു കൊടുക്കട്ടോ. കാര്യം ആ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താടാ പറഞ്ഞത്? ചിരിച്ചാ പോരാ, ഒരു 10 രൂപ പാവപ്പെട്ട എന്നെ സഹായിക്കാം കേട്ടോ. ഇത് വയസ്സായ ഒരാളാണ്. കളി കളി എന്ന് പറയുമ്പോൾ അതേ വയസ്സ് കളിയുണ്ട്. ചിലർ വെള്ളം വെച്ച് കളിച്ചു, ചിലർ വെള്ളം അടിച്ചാൽ അച്ഛന് പൊറോട്ട ഒരു 10 ആൾ കൂടിക്കോട്ടെ. അല്ലോ ഇച്ചിരി പൊറോട്ട അല്ല, പൊറോട്ട കളി ഒരു 10 ആൾ കൂടിയാലേ എനിക്ക്
പുറകോട്ടിരിക്കാം. ആ,
ഒന്ന് കുമാരസംഭവമാണ് കാണിക്കണം. ആ അവിടെ പോയി ആ പിള്ളേരെ മക്കളാ, മക്കളെ നിങ്ങളാ അവിടെ പിള്ളേർക്ക് ബിരിയാണി കഴിച്ചവർക്ക് ഞാൻ ഒന്നും കഴിച്ചില്ല, ഇത് കാണിക്കട്ടെ കേട്ടോ.
ഇവിടെ വാ.
പിള്ളേരെ പിള്ളേരെ കളിക്ക്, നമ്മൾ നമ്മുടെ കളിക്ക്. പാമ്പ് പാമ്പെന്ന് പറയാൻ കണ്ടില്ല, കാണിച്ചില്ല കേട്ടോ. ആ പാമ്പാട്ടിയോ പാമ്പ് കളിക്കാനാ കേട്ടോ. കല പഠിച്ചവനെ കലാകാരനാവുള്ളൂ, അല്ലെങ്കിൽ കൊല പഠിച്ചവൻ കൊലാകാരനാവും. മോഹൻലാലും മമ്മൂട്ടി സിനിമ എടുത്ത് കോടികളെ മേടിക്കും. ഞാൻ ഇത് കാണിച്ച് നിങ്ങൾക്ക് 10 രൂപ. ഇത് തോർത്താ, എന്താണ് തോർത്ത്? എനിക്കൊരു ആയുധം. ഒരാളെ തല്ലണമെങ്കിൽ കൊല്ലം കത്തി വേണം, ഉറി വേണം, വടിവാളൊക്കെ വേണം. ഇത് എനിക്ക് പണിയാ പഠിച്ചാൽ ഞാൻ ഒരു പണി കാണിച്ചു തരാൻ പഠിക്കാൻ പറ്റിയ പഠിച്ചോ. 71 വയസ്സായി. ഞാൻ പഴയ സർക്കസുകാരനാണ്. ട്യൂബ് പൊട്ടിക്കാൻ കമ്പി പൊളിക്കാൻ വയസ്സായി, ഇപ്പം കളിക്കാൻ വയ്യാണ്ട് ചെറിയ പണി.
എന്നാണ് കണ്ണൂരാ നാട്. കണ്ണൂർ വാടകയ്ക്കാണ്. കള്ളു കുടിക്കാനൊന്നുമല്ല, വാടക കൊടുക്കില്ലാത്ത വല്ലപ്പോഴും കൂടെ വരുന്ന വയ്യാണ്ടായി കിട്ടുമെങ്കിൽ ഒരു എന്നെ സഹായിക്കും. അത് വേണ്ട കളിക്കാം. അങ്ങനെ ഓക്കെ കാണിച്ചാൽ പണം നിന്റെ കയ്യിൽ, പണി എൻ്റെ കയ്യിൽ. ഇഷ്ടപ്പെട്ടാൽ തന്നാണ്. എടാ മൂക്കനൊക്കെ ചത്തിട്ട് കുറേ നാളായി. ഇപ്പം നിന്നെ പോലെ നേർക്കൊരിയേ ഉള്ളൂ ഇവിടെ. അല്ല, ഇതിന് പേരാണ് തോർത്തും മുട്ട. ആ തരാം തരാം. മുമ്പ് പാപ്പ മുട്ടയും പാലൊക്കെ കഴിക്കുക. അപ്പോൾ ഞാൻ കൊടുക്കുന്ന കഴിക്കുക കണ്ടോ, കളി കാണാം, കളി പഠിക്കാം കേട്ടോ. കൊടുക്കാൻ കഴിയുന്ന ഉപദ്രവിക്കരുത് അല്ലേ? ജീവിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ഓരോ തൊഴിൽ, ഞാൻ പഠിച്ച തൊഴിൽ നിങ്ങളുടെ മുന്നിൽ കാണിക്കും. എനിക്ക് സ്റ്റേജില്ലാം അറിയില്ല. പ്രശ്നം ഉദ്ഘാടനം രണ്ട് സൈഡും മറിച്ച് പല മാജിക്കും കാണിക്കുന്നു. 100 50 500 ഇങ്ങനെ കൊടുത്ത് കണ്ടേച്ചും പോകുന്നു. ഇവിടെ അഭിപ്രായമില്ല. ഞാൻ നിങ്ങൾ തരാ, നിങ്ങൾ ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇപ്പം വന്ന് നിങ്ങൾ ഇത് കണ്ടേച്ചും അഭിപ്രായം പറഞ്ഞ് ഒറ്റ പോക്കാൻ പോകും. നിൽക്കുന്നവർക്ക് കാണിക്കാം കേട്ടോ. ഈ മാജിക്ക് നമ്മൾ പറഞ്ഞു വാട്ടർ പ്രൂഫിൻ്റെ വെള്ളത്തിനെ കളർ മാറ്റാം. പച്ചവെള്ളത്തിന് നമുക്ക് 7 കളർ ചേഞ്ച് ചെയ്യാം. അതിൻ്റെ മെഡിസിൻ മരുന്നില്ലാത്ത ഒരു മെഡിസിൻ കളർ മാറ്റാൻ പറ്റും. ആ കളർ മാറ്റുകയാണെങ്കിൽ അവരിൽ മാന്ത്രിക വടിയുണ്ടെങ്കിൽ ആ വടിയിലും തോട്ടിലും എന്തെല്ലാം ഉണ്ടാവും. ഞാൻ ഒന്ന് കളർ മാറ്റിയേക്കാം. അല്പസമയം ആ ക്ലാസ്സിലിരിക്കുന്നവരൊന്ന് ടൈറ്റ് ചെയ്യാം. തന്നാലും തന്നില്ലെങ്കിലും എനിക്ക് 7 മണിക്കൊരു വണ്ടിയുണ്ട്. അത് കണ്ണൂർക്ക് ലോക്കൽ. കയ്യിൽ പൈസ കൊടുക്കണ്ട. വാടക കൊടുക്കാൻ എല്ലാവർക്കും വരുന്നതാണ്. എൻ്റെ കള്ളു കുടിക്കാനും ബാങ്കിനും സമ്പാദിക്കാൻ വരുന്നില്ല. ഞാൻ വല്ലപ്പോഴും വരുന്നതാണ്. ഇഷ്ടംപോലെ പൈസ ഞാൻ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം വയ്യാണ്ടായി പോയി, പണിയെടുക്കാൻ വയ്യ. ഇത് മാജിക്കല്ല. നമ്മൾ മലയാളികൾ പറഞ്ഞ എന്താ, ടവല് കത്തിയപ്പോൾ തൂമാല. ഒരു തോർത്തായാലും മുണ്ടായാലും ടവല് തുണി വെള്ളത്തിനെ കൊണ്ടുപോകാൻ പറ്റും. ഒരു മാജിക്കായിട്ടും കൊണ്ടുപോകാൻ പറ്റും. ഞാൻ ആ ക്ലാസ്സിൽ ഇരിക്കുന്നോളാം ഈ തുണിയിലിട്ട് പറ്റും. ഒന്ന് കണ്ടിട്ട് പോയി. ഉണ്ടെങ്കിൽ ഒരു 10 രൂപ പാവപ്പെട്ട എനിക്ക് ഒരു ചായ, ഒരു ഭക്ഷണത്തിന്റെ പൈസ വാങ്ങാം കേട്ടോ. നിങ്ങൾ തരുന്ന പൈസ കൊണ്ട് ഞാൻ ഒരു സ്ഥലത്ത് സ്ഥലമൊന്നും മേടിക്കില്ല. എനിക്ക് ഒരു പൈസ തള്ളി ഞാനും വാടക കൊടുത്തിട്ടുണ്ട്. അത് മാജിക്കല്ല. ഞാൻ മാജിക്ക് വേണമെങ്കിൽ പഠിപ്പിച്ചുതരാം, പഠിക്കണേ പഠിച്ചോ. ആ ക്ലാസ്സിൽ ഇരിക്കുന്ന വെള്ളം ഒരു തുണിയായാലും ടവലായാലും നിങ്ങൾക്ക് ചില ഇത്ര അടുത്തൊന്ന് കാണിക്കാൻ പറ്റുമോ? ഇവിടെ ഓണത്തിന് എക്സിഷൻ വരും, മാജിക്കുണ്ട്, ഇത് കണ്ടോളെ.
കാവിലമ്മേ കുരുക്കന്മാരെ പാരമ്പര്യ ദൈവങ്ങളെ പടച്ചോമ്പുരാനെ, ഞായറാഴ്ചയാണ്. എല്ലാവരും രക്ഷിച്ച് സമയമുണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെടുത്തണേ. ഞാൻ രാവിലെ വന്ന ഇപ്പോഴും സമയം മഴ കഴിഞ്ഞു. പഴയ കാരണന്മാർ ചൊല്ലി പറയുന്നുണ്ട്, ഒരു ഒന്നിൽ നിന്നാലൊരു വെള്ള മറ വേണം, ഒരു ആനയെ ചെന്നാൽ ഒരാളെ മറ വേണം. ആ വീടൊന്നും എടുക്കണ്ട ആക്കളെ, എന്നെ എടുക്കണ്ടേ. വീടൊക്കെ ഞാൻ കുറേ എടുത്തതാണ്, വാടകയ്ക്ക് താമസിക്കുന്നത്. ഞാൻ ടൗലെടുക്കുക, ക്ലാസ്സിൽ നിന്ന് കമത്തി വെച്ചാൽ വെള്ളം പോകാൻ പറയും കേട്ടോ. പഠിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ പഠിപ്പിച്ചു, പഠിച്ചൊരു ഗുണമുണ്ട്. എന്നെ പോലെ കാണിക്കാമല്ലോ. വീട്ടിൽ പോയി നമ്മുടെ കുട്ടികൾക്ക് ഒരു കല്യാണത്തിന് നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാം. ഇവിടെ ആയിരക്കണക്കിനാണ് ഞാൻ പഠിപ്പിച്ചു കൊടുത്തത്. പോലീസ് ക്വാർട്ടേഴ്സിലെ ഉദ്യോഗസ്ഥന്മാർ. അപ്പോൾ ഞാൻ ഒന്നാണ് കേട്ടോ. അപ്പോൾ അവനെ കാണിക്കട്ടെ, നീ അതിനോട് കാണിച്ചു തരുന്നില്ല. ഇതിലൊന്നും തരാണ്ടോ?
തരാം.
എടുത്തോട്ടോ. വാങ്ങക്കളെ. ആ പൊന്നൂല മനസ്സ് സാറേ, ഒരു രൂപ വെച്ചാൽ തരില്ല. ഒരാളെ കൂടെ ഒരു രൂപ വെച്ചാൽ തരില്ല. മോനെ പോലെ ഒരു കളി കൂടി കണ്ടു കേട്ടോ. ഇത് ദൈവം തന്ന പൈസ മോനെ, പടച്ചോൻ നിന്നെ കാക്കട്ടെ. ദൈവം കളി കണ്ടോട്ടോ മക്കളെ. അതാ കൊടുക്കാനുള്ളതിന് എവിടെ നിന്നാലും കൊടുക്കുക. ചുടുകാട്ടി പോലും കൊടുക്കാത്ത ചുടുകാട്ടി പോലും കൊടുക്കും. കളി കാണോ? ചിലവർ പറയും എൻ്റെ ആളാണ്, എൻ്റെ കമ്പനിക്കാരാന്ന് പറയും. ഒക്കെ എങ്ങടെയുണ്ട് ഒരു 10 രൂപ വെച്ചു ഇതൊന്ന് കാണിക്കാനാ, നിങ്ങൾ കണ്ടോളേ. ഇത് മറയെ കാണിക്കണല്ല.
മനസ്സിലായി.
ആരല്ലേ വെള്ള ക്ലാസ്, പിന്നെ പച്ച ക്ലാസ് ഞാൻ വെച്ചേക്കണം. ഇതിപ്പോ ഇവിടുത്തെ 10-ന്റെ കോയിൻസ് അല്ല, ഇവിടുത്തെ 10-ന്റെ കോയിൻസ് അല്ല, ഇത് അമേരിക്കയുടെ പൈസ 10-ന്റെ കോയിൻസ് കേട്ടോ. പാമ്പ് വരും, പാമ്പ് പാമ്പ്, ആ പാമ്പ് വരും കേട്ടോ, പാമ്പ് വരും. എന്താണ് മാജിക്ക് എന്നാണ് ഈ പറഞ്ഞത്, ശ്രദ്ധിക്കുക. എന്താണ് മാജിക്ക്, എന്താണ് ഹിപ്നോട്ടിസം, എന്താണ് മാന്ത്രികം, എന്താണ് കയ്യടക്കം. കയ്യടക്കം പഠിച്ചാൽ 1000 പൊൻവലിയാണ്. ആ തുറന്നു വിട്ടാലോ കാക്കാശും വരില്ല. പ്രൊഫസർ മുതുകാടിന് ഒരാളെ മുറിച്ച് മാറ്റുന്ന സ്റ്റൈല് 100 500 1000 കൊടുത്ത് കാണണം. എനിക്ക് മറയില്ല, എൻ്റെ മറ നിങ്ങളാ. അറിയാവുന്നവർ പറഞ്ഞു കൊടുക്കും കേട്ടോ. പഠിക്കാൻ പറ്റിയപ്പെടുത്താ. പിന്നെ എപ്പോഴും കാണിക്കുക ചെല്ലുമ്പോൾ ടിവിയിൽ കാണിക്കുന്നവരെ മോഹൻലാൽ പടം എടുത്ത് കാണിക്കുന്നവരെ കാണിക്കാൻ പറ്റില്ല. ഈ ക്ലാസ്സിന് മുഴുവൻ മറ എൻ്റെ പോകാൻ കാണാത്തവർക്കൊന്നും കുഴപ്പമില്ല. എപ്പോഴും കാണിക്കുന്നു പറയുന്നത് ഈ ക്ലാസ്സിന് മറ കൊണ്ട് ഈ കോയിൻസിനെ മൂടി. പഠിക്കണ മോനെ, എന്ത് പഠിക്കും? നിങ്ങളുടെ കാൽച്ചൊട്ടി കാണിക്കുന്ന വയ്യാണ്ടായി. ഞാൻ പഴയ സർക്കസ് കൈ കാണിക്കുന്ന ചെല്ലുന്നില്ല, അറിയാത്തോളേ. ഒരു 2 രൂപ മക്കളെ, ഞങ്ങൾ ചായ കുടിക്കണം. ഇത് കാണിച്ചൊക്കെ വെള്ളമാക്കണേ. കണ്ടാ, ഗ്ലാസ്സിന് വെള്ളം വെച്ച കവറിട്ട് മൂടി. ഇത് പഠിക്കടാ, ഇത് പഠിച്ചോ. കണ്ടോ കളി? ആ കളി കണ്ടോ? കേട്ടാ? ഈ വെള്ളം ഗ്ലാസ്സിൽ താഴെ വെക്കാം കേട്ടാ. ഞാൻ ഗ്ലാസ്സിൽ തൊടാണ്ട് വെള്ളത്തിലെടുക്കും. ബാക്കി തുണിയിൽ ഏറ്റവും വലിയ ഗ്ലാസ് അവൻ്റെ ഇങ്ങനെ തുണി എടുത്തിട്ട് കമത്തിട്ടെടുക്കാം. ഞാനുണ്ടോ മക്കൾ ചായ കുടിക്കാൻ പറ്റില്ല.